അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങൾ കറക്റ്റ് ടൈമിൽ ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ വളം നമ്മൾ എടുക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. അതുപോലെ പൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ പൂവ് കൊയ്യാതെ കായ്ഫലം നമ്മൾ കറക്റ്റായിട്ട് കിട്ടാനും ഇതന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേര് ചോദിക്കുന്നതാണ്, നമ്മളെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ടും അതേപോലെ പൂത്ത പൂക്കൾ കൊയ്യാതെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് വളമാണ് കൊടുക്കാൻ നല്ലത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള എം കെ പി വളത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ചെടികൾ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഈക്വൽ ലെവലിലാണ് നമ്മൾ അധികം വളങ്ങൾ കൊടുക്കുക. എന്നുവെച്ചാൽ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും പിന്നീട് നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ എൻ പി കെ കണ്ടു നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം നമ്മൾ ഈക്വൽ ലെവലിലാണ് നമ്മളെല്ലാവരും കൊടുക്കുക. അപ്പോൾ എല്ലാവരും ജൈവ രൂപത്തിലാണ് കൂടുതലായിട്ട് കൊടുക്കുക. കാരണം ജൈവ സ്ലറികളായിട്ടും അതേപോലെ മണ്ണിൽ അടിവളമായിട്ടൊക്കെ ജൈവ വളങ്ങളാണ് നമ്മൾ കൊടുക്കാറ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം ചെടികൾ പൂക്കണം എന്നുണ്ടെങ്കിൽ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ചെടികൾക്ക് ആ ഒരു ടൈമിൽ കൊടുക്കണം. കാരണം അതുവരെ നമ്മൾ ഈക്വൽ ലെവലിലാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ ആ ഒരു പൂക്കാനുള്ള ഒരു സ്റ്റേജ് എത്തുന്ന ടൈമിൽ നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് കൊടുക്കണം. അതേപോലെ പൂത്ത് കഴിഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും നല്ല ആരോഗ്യത്തോടും സ്വാദോടു കൂടി നമുക്ക് കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം കണ്ടന്റ് കൂടുതൽ അടങ്ങിയ വളങ്ങളും നമ്മൾ കൊടുക്കണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കൊടുക്കല്? കാരണം പൂക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ ഫോസ്ഫറസ് കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കും, അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ് ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോഴും അതേപോലെ അല്ലാത്ത ടൈമിലും, വെച്ചാൽ പൂക്കാനുള്ളൊരു ടൈമിലാണെങ്കിലും എല്ലുപൊടി കൊണ്ട് സ്ലറി ഉണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് ചോട്ടിലിട്ട് കൊടുത്തിട്ടൊക്കെ നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് കൊടുക്കുക. അപ്പൊ അങ്ങനെ ജൈവ രൂപത്തിൽ നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ചെടികൾക്ക് അത് കറക്റ്റായിട്ട് ഫോസ്ഫറസ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ കിട്ടാതെ വരുമ്പോൾ അതേപോലെ മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് മൂലമൊക്കെയാണ് നമ്മളെ ചെടികൾ പൂക്കാതിരിക്കുന്നത്. പിന്നീട് നമ്മൾ രാസരൂപത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി എ പി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ വളങ്ങൾ ഒക്കെ മണ്ണിൽ ഇട്ട് കൊടുക്കുന്ന വളങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ പൂക്കൊഴിച്ചിൽ തടഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ നമ്മൾ പൊട്ടാസ്യം കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കും. അത് നമ്മൾ ജൈവ രൂപത്തിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ബയോ പൊട്ടാസ്യം ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇതിന്നൊക്കെ പൊട്ടാസ്യം ചെടികൾക്ക് ചെറിയ തോതിലൊക്കെ കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് കൊടുക്കുക. അപ്പൊ പൊട്ടാസ്യം കിട്ടാതെ വരുമ്പോഴും ഇതേപോലെ നമ്മൾ പൂവിട്ട് കഴിഞ്ഞൊരു കായ് ആവുന്ന ടൈമിൽ കായ് കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പൂവ് കൊഴിഞ്ഞു പോവുക. ഇത് മാത്രമല്ല കേട്ടോ, മൈക്രോന്യൂട്രിയന്റെ കുറവ് വരുമ്പോഴും ഇതേപോലെ കൊഴിഞ്ഞു പോവാം. അപ്പൊ ആ ടൈമിൽ നമ്മൾ പൊട്ടാസ്യമാണ് കൂടുതൽ കൊടുക്കേണ്ടത്. കാരണം പറഞ്ഞല്ലോ N P K, nitrogen, phosphorus, potassium. അപ്പൊ ചെടികൾ വളരെ ആദ്യഘട്ടത്തിൽ വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. പിന്നീട് പൂക്കുന്ന സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ നൈട്രജൻ കണ്ടന്റ് കുറച്ച് കൊണ്ടുവരണം. കാരണം ഫോസ്ഫറസും പൊട്ടാസ്യമാണ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. പിന്നെ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോസ്ഫറസും കുറച്ച് കൊണ്ടുവരിക, പൊട്ടാസ്യമാണ് കൂടുതൽ കൊടുക്കുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ നൈട്രജൻ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം ആ ടൈമിൽ നമ്മൾ ചെടികളെ വളർച്ചയല്ല വേണ്ടത്, നമുക്ക് നല്ല രീതിയിൽ കായ്ഫലാണ് വേണ്ടത്. അപ്പൊ ഈ പൊട്ടാസ്യം വളം അതേപോലെ നമ്മൾ രാസവളത്തിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റും. ഡയറക്റ്റ് ആയിട്ട് മ്യൂരേറ്റ് ഓഫ് പൊട്ടാഷ്യം ഒക്കെ ഉണ്ട്, നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്ന പൊട്ടാഷ്യം. അതേപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന നേർവളങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എസ് ഒ പി എന്ന് പറഞ്ഞ വളങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം, അതിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപമൂലകമായിട്ടുള്ള സൾഫറും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വളങ്ങളൊക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പല വളങ്ങൾ കൊടുക്കാൻ കഴിയാത്തവർക്കും അതേപോലെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ജൈവ വളങ്ങൾ കറക്റ്റ് ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയ ജൈവ വളങ്ങളും കറക്റ്റായിട്ട് ചെടികൾക്ക് കൊടുക്കാൻ പറ്റാത്തവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ആ വളം, എം കെ പി വളം എന്ന് പറയും. എന്ന് വെച്ചാൽ മോണോ പൊട്ടാസ്യം സൾഫേറ്റ് എന്നാണ് ഇതിന്റെ പേര്, എം കെ പി എന്നാണ്. അപ്പൊ ഇത് ഞാൻ ലൂസാണ് വാങ്ങിയത്. അപ്പൊ ഇത് കിലോന്റെ പാക്കറ്റ് ഉണ്ടാവും, അതേപോലെ അഞ്ഞൂറിന്റെ പാക്കറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ എന്റെ ഇപ്പോൾ ഈ കൃഷിയൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. ഈ ഒരു കൃഷിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ഒക്കെ വാങ്ങി വെച്ചാൽ മതി. കാരണം കൂടുതലായിട്ട് ഈ വളം നമ്മൾ വാങ്ങി വെക്കണ്ട. അപ്പൊ ഒരു നൂറ് ഗ്രാമിനാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് റുപ്യാണ് വില വരുന്നത്. വളം വെക്കുന്ന കടകളിലൊക്കെ പോയിട്ട് എം കെ പി വളം എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇതിന്റെ എൻ പി കെ റേഷ്യോ എന്ന് പറഞ്ഞാൽ സീറോ സീറോ അമ്പത്തിരണ്ട് മുപ്പത്തിനാലാണ്. അയച്ച N P K ratio nitrogen പൂജ്യമാണ്, അയച്ച നൈട്രജൻ തീരെ തന്നെ ഇല്ല. ഫോസ്ഫറസ് അമ്പത്തിരണ്ട് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പൊട്ടാസ്യം മുപ്പത്തിനാല് ശതമാനവും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെടികൾ പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് എത്തുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു വളം ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ചെടികൾക്ക് കറക്റ്റായിട്ട് ഫോസ്ഫറസ് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ പൊട്ടാസ്യം ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇലകളിൽ വളം സ്പ്രേ ചെയ്ത് കൊടുത്താലുള്ള ഗുണങ്ങൾ ഞാൻ ഇതിന്റെ മുന്നേ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ മണ്ണിൽ ജൈവ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്താൽ, ഇപ്പോൾ ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളൊക്കെ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുത്താൽ അത് പൂർണ്ണമായിട്ടും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റണമെന്നില്ല. കുറേയൊക്കെ വേസ്റ്റ് ആയിട്ട് പോകും, ചിലപ്പോൾ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റാതെ പോകും, ചിലപ്പോൾ ചെറിയ തോതിൽ ചെടികൾക്ക് കിട്ടും. കാരണം പൂർണ്ണ ഒരു നേർവളമായിട്ട് നമുക്ക് ഫോസ്ഫറസും പൊട്ടാസ്യം ജൈവ വളത്തിൽ നമുക്ക് കൊടുക്കാനില്ല. കാരണം ഇപ്പോൾ ഏതെടുത്താൽ, ഇപ്പോൾ എല്ലുപൊടി എടുത്താലും അതിൽ ഇത്ര ശതമാനം എന്നുള്ള രൂപത്തിൽ മാത്രമേ നമുക്ക് അതിൽ ഫോസ്ഫറസ് ഉള്ളൂ. അതിൽ ഫോസ്ഫറസ് മാത്രമല്ല, അതിൽ നൈട്രജനും ഉണ്ടാവും, പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്, മറ്റ് സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങൾ കറക്റ്റ് ടൈമിൽ ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ വളങ്ങൾ ചുവട്ടിലിട്ട് കൊടുത്താൽ അത് ചെടികൾ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. കാരണം അത് ഒരു അലിഞ്ഞിട്ട് ലയ രൂപത്തിലായാൽ മാത്രമേ ചെടികൾ അത് വലിച്ചെടുക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഇലകളിൽ അതിരാവിലെ ഒരു ഏഴ് മണി ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കറക്റ്റ് സൂര്യൻ ഉദിച്ചു വരുന്ന ടൈമിൽ പ്രകാശ സംശ്ലേഷണം നടക്കുകയും അതേപോലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ചെടികൾക്ക് ആ വളം കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചില വളങ്ങൾ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എന്തിൻ്റെങ്കിലും ഡെഫിഷ്യൻസി ഒക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നൈട്രജൻ്റെ ഡെഫിഷ്യൻസി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിയ കലക്കിയിട്ട് ഒരു രണ്ട് ഗ്രാം യൂറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടൊക്കെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ പറ്റും, ചെടികൾക്ക് അത് നൈട്രജൻ കിട്ടും ചെയ്യും. അപ്പൊ അങ്ങനെ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വളമാണ് കേട്ടോ ഈ എം കെ പി എന്ന് പറഞ്ഞിട്ടുള്ള വളം. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുള്ളത് നോക്കുക. അപ്പൊ ഈ വളം നമ്മൾ എടുക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇപ്പൊ വലിയ മാവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ഗ്രാം വരെ എടുക്കാം.
പക്ഷെ മൂന്ന് നാല് ഗ്രാമിൻ്റെ ആ ഒരു ലെവലിൽ എടുത്താൽ മതി. അപ്പോൾ ഗ്രാമിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു അളവ് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിൻ്റെ ലെവലിലാണ് ഞാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണ് ഞാൻ വടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ആറ് ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. ആ രൂപത്തിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ലിറ്ററിന് വേണ്ടിയിട്ടുള്ള അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വളം കാണാൻ ഏകദേശം നമ്മളൊരു ഉപ്പ് പൊടിയുപ്പിൻ്റെ ഒക്കെ ഒരു രൂപത്തിലാണ് ഈ വളം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പൂക്കാനും കായ്ക്കാനുള്ള സ്റ്റേജിലുള്ള ചെടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു രണ്ട് ലിറ്റർ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ചെടിക്കും അത് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ലിറ്റർ വെള്ളം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ വളം നമ്മൾ അതിരാവിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. ഒരു ഏഴ് മണി ടൈമിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പൊ എട്ട് മണി കഴിഞ്ഞ്, കാരണം ഇന്ന് മഴക്കാറൊക്കെ ഉള്ളതിനെ കൊണ്ട് കുഴപ്പമില്ല, എട്ട് മണിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ മഴ ഉള്ള ടൈമിൽ ഈ വളം സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, കാരണം അതിൻ്റെ ഗുണം കറക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ മഴ ഒന്ന് മാറി നിൽക്കുന്ന ടൈമിൽ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഈ വളം മാസത്തിൽ ഒരു തവണ വെച്ചിട്ടൊക്കെ കൊടുത്താൽ മതി. നമ്മൾ പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പൂക്കാനും കായ്ക്കാനും സ്റ്റേജ് ആയുള്ളൊരു ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര മാസം അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ ഇതേപോലെ ഒരു മൂന്ന് ഗ്രാം കൂടിയാൽ ഒരു അഞ്ച് ഗ്രാം വരെ പോയാൽ മതി. ആ ഒരു അളവിലെടുത്ത് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റിന് മാത്രമല്ല എല്ലാതരം കൃഷിക്കും നമുക്കിത് കൊടുക്കട്ടെ. അപ്പോൾ വീട്ടിൽ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ അളവ് നമ്മൾ ലേശം ഒന്ന് കുറച്ചാൽ മതി, കാരണം ഒരു രണ്ട് ഗ്രാമൊക്കെ എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ പൂവ് കൊയ്യാതെ കായ്ഫലം നമ്മൾ കറക്റ്റായിട്ട് കിട്ടാനും ഇതന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ സ്പ്രേ ചെയ്തൊക്കെ ഇപ്പോൾ പൂവിട്ടൊരു ടൈമിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നതാണ് അതിൻ്റെ മേലെ ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ കഴിയുന്നതും നമുക്ക് ഫൈൻ സ്പ്രേ ആയിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത്, കാരണം പൂവിട്ടതിൻ്റെ മേലെ കൂടുതലാവാതെ ഇലകളുടെ മേലെ മാത്രമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം, ഇപ്പോൾ ആദ്യം പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കല്ലോ, പൂവിട്ട് ആ പൂവ് കൊഴിഞ്ഞു പോകാതെ കായാവാനും ആ രൂപത്തിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ ചെടി നട്ട ടൈമിൽ തന്നെ ഈ വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഫോസ്ഫറസും പൊട്ടാസ്യമാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചെടി നടുന്ന ടൈമിലൊക്കെ നമ്മൾ ജൈവ വളങ്ങൾ തന്നെ അടിവളം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുക. മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ കറക്റ്റായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ രൂപത്തിൽ പോയാൽ മതി. പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് പൂക്കുന്നില്ല, നമ്മൾ കൊടുക്കുന്ന ജൈവ വളം കൊണ്ട് അതിന് ഗുണം കിട്ടുന്നില്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.